ഓട്ടിസത്തിനെ കുറിച്ചൊരു ചെറുതായിട്ടൊരു ഐഡിയ കിട്ടുമെന്ന് വിചാരിച്ച് എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഈ കോഴ്സ് ചെയ്തത്. പക്ഷേ ചെറിയൊരു സമയത്തിന്റെ ഉള്ളിൽ, ചുരുങ്ങിയ സമയത്തിന്റെ ഉള്ളിൽ വലിയൊരു ടോപ്പിക്കിനെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഓട്ടിസത്തിനെ എങ്ങനെ ഡയഗ്നോസ് ചെയ്യാമെന്നും എങ്ങനെ തിരിച്ചറിയാമെന്നും അതിൻ്റെ മാനേജ്മെൻറ്റ് എന്താണെന്നും ആ കുട്ടികളിലെ നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മാമിൻ്റെ എക്സ്പീരിയൻസിലൂടെ പറഞ്ഞു തന്നത് ഒരു വല്ലാത്തൊരു കഴിവാണ്. കാരണം ചെറിയൊരു പീരീഡ്, വലിയൊരു ടോപ്പിക് ആണല്ലോ, നമ്മൾ എന്തൊക്കെയോ പഠിച്ചെടുക്കണം. പക്ഷേ ഈ ഒരു കോഴ്സ് ചെയ്തതിലൂടെ നമുക്ക് ഒരു കുട്ടിയിലുണ്ടാവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതൊരിക്കലും ചെറിയൊരു കാലയളവിൻ ആ കാലയളവിൻ്റെ ഉള്ളിൽ പറ്റാവുന്നതല്ല. അതെന്തായാലും ചെയ്തത് ഭയങ്കര ബെനിഫിറ്റായി. എന്നാലും വളരെ ചുരുങ്ങിയ പൈസ കൊണ്ട് ഇത്രയും വലിയൊരു ടോപ്പിക്കിനെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ വലിയൊരു ക്ലാസ്സാണ്. എൽ ഡി മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഓട്ടിസം കൂടി ചിലപ്പം നമുക്ക് ചെറിയൊരു ഡിഫറൻസ് ഒക്കെ ആയിരിക്കും ഇവർ തമ്മിലുണ്ടാവുക. പക്ഷെ അതുപോലെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം.